എടാ, എൻ്റെ പെണ്ണുങ്ങൾക്ക് ചന്തിമേൽ കുരുണ്ടേ, അത് പഴുത്തുക്കണു.
ആ ആ
ഡോക്ടറെ കാണിച്ചു, അത് പൊട്ടാല വലുമാനൊക്കെ തന്നിക്കണു.
ഓ ജിഞ്ഞി ഇതാരോട് പറയാനൊന്നും നിൽക്കണ്ട. ചെറുക്കന്മാർ പറഞ്ഞു കഴിഞ്ഞാലേ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കും.
അല്ലേ ഇപ്പോൾ ഇത് മനുഷ്യന്മാരോട് പറയാൻ പറ്റുന്ന കാര്യമാണ്? ഇതിപ്പോൾ ഞാനോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ ആകുമ്പോൾ മനസ്സിൽ നിൽക്കും.
ഇനി നമ്മളല്ലാതെ ഇത് മൂന്നാമതൊരാളിത് അറിയണ്ട.
ആ ഹംസപ്പ, എന്താ പെണ്ണുങ്ങളെ ചന്തിമത്തെ കുരു പൊട്ടിയോ? അതിപ്പോ എല്ലാവർക്കും ഉണ്ടടാ. ഇപ്പൊ ഈ ചൂടല്ലേ, അതുകൊണ്ടാണേ. എന്നിട്ട് എവിടെ കാണിച്ചത്? എന്ത് പണിങ്ങനെ അന്തം മുട്ടക്കണു. ഞാൻ പോവാർന്ന കേട്ടോ.
ഹംസപ്പ, എന്താ എടാ പെണ്ണുങ്ങളെ പ്രശ്നം? അവിടെ ഏണ്ടാണ് പ്രശ്നം അല്ലേ? ഓൽമെൻ്റൊക്കെ തേച്ച് കൊടുക്കല്ലേ, അത് ശരിയാവും കേട്ടോ. എന്നാ ഞാൻ പോട്ടെന്നാ, എന്നാ ശരി കേട്ടോ. എന്താ ഇജ്ജൊന്നും മുണ്ടാത്ത?
ആ ഹംസപ്പ, എന്താ ഈ പെണ്ണുങ്ങൾ ചന്തിമത്തെ കുരുവാടാ? അത് മാറിയില്ല, ഓരോരോ അടങ്ങേറില്ലേ. വേറെ എത്ര സ്ഥലമുണ്ട് ഗുരു വരാൻ? ഞാൻ പറയുമ്പോ ഒരു നാരായണ വൈദ്യരുണ്ട് നമ്മളെ പാലത്തിൻ്റെ അവിടെ, അയാളൊന്ന് കാണിച്ചു നോക്ക്, നല്ല നല്ല മാറ്റം ഉണ്ടാവും അവിടെ.